ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham മൂന്നാം അധ്യായം എട്ടാം വാക്യം, ഞങ്ങൾക്ക് പിതാവായി അബ്രഹാമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. ഇന്ന് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരിക അല്ലേ. നമ്മളൊക്കെ ഇന്ന് അഭിമാനിക്കുന്നത് നമ്മുടെ പൂർവികരുടെ പേരിൽ അവർ ചെയ്ത പുണ്യപ്രവൃത്തികൾ കൊണ്ട് ചിലപ്പോൾ നമ്മൾ അഭിമാനിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പേരിൻ്റെ പേരിൽ നമ്മൾ അഭിമാനിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ പേരിൽ നമ്മൾ അഭിമാനിക്കാറുണ്ട്. എന്നാൽ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയുന്നത്, നീ അഭിമാനിക്കേണ്ടത് മറ്റുള്ളവരുടെ പേരിലല്ല, നിന്നിൽ തന്നെ നിനക്ക് ഒരു അഭിമാനമുണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ പേരിലല്ല നീ അഭിമാനിക്കേണ്ടത്, നിന്റെ പ്രവൃത്തികൾ, നിന്റെ നന്മകൾ കണ്ടാണ് മറ്റുള്ളവർ നിന്നെ ബഹുമാനിക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മാനസാന്തരത്തിന് യോജിച്ച നല്ല ഫലങ്ങൾ നീ പുറപ്പെടുവിക്കണം. നിന്റെ ഫലങ്ങൾ കണ്ട്, നിന്റെ പ്രവൃത്തി കണ്ട് മറ്റൊരുവൻ നിന്നെ ബഹുമാനിക്കണം. ഒരു പക്ഷേ ഇന്ന് എനിക്കിത് സാധിക്കുന്നുണ്ടോ? മറ്റ് പല കാര്യങ്ങളിൽ നമ്മൾ അഭിമാനിക്കാനായിട്ട് തയ്യാറാവുന്നുണ്ട്, പേരുകൊണ്ട്, പ്രശസ്തി കൊണ്ട്. പക്ഷേ എൻ്റെ പ്രവൃത്തി കണ്ട് മറ്റൊരുവൻ എന്നെ ബഹുമാനിക്കും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേട്ടോ, ചെയ്യുന്നത് നന്മയായിരിക്കണം. നന്മ പ്രവൃത്തികൾ ഈ ഭൂമിയിൽ ചെയ്യുവാനായിട്ട് സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ഈ ഭൂമിയിൽ ഞാൻ പ്രവർത്തിക്കുവാനായിട്ട് തയ്യാറായാൽ ഉറപ്പായിട്ടും എനിക്ക് അഭിമാനമുണ്ടാവും. എൻ്റെ പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കും. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ബഹുമാനം ചോദിച്ചു വാങ്ങിക്കുക, സ്ഥാനമാനങ്ങൾ ചോദിച്ചു വാങ്ങിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഒരിക്കലും കിട്ടില്ല കേട്ടോ. നീ ചോദിക്കും തോറും മറ്റുള്ളവരുടെ മുൻപിൽ നീ ചെറുതാവുകയാണ് ചെയ്യേണ്ടത്. ചോദിച്ച് ലഭിക്കേണ്ടതല്ല ഈ ബഹുമാനവും ഈ സ്ഥാനമാനങ്ങളും. അങ്ങനെ ചോദിച്ച് നേടുന്ന ഈ ബഹുമാനവും സ്ഥാനമാനങ്ങളും ഒരിക്കലും നന്മയല്ല എന്ന് തിരിച്ചറിയാൻ പറ്റണം. മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കേണ്ടത് എൻ്റെ പ്രവൃത്തി കണ്ടിട്ടാണ്, ഞാൻ ചോദിച്ചിട്ടല്ല, അവർക്ക് തോന്നിയിട്ട് വേണം എന്നെ ബഹുമാനിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ഇന്ന് പലപ്പോഴും ചെയ്യുന്നത് എന്താ? ചോദിച്ച് വാങ്ങിക്കുക, കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് മാത്രമല്ല, അവിടെ മുമ്പിൽ നമ്മൾ ചെറുതായിക്കൊണ്ട് നാണം കെട്ടോണ്ടിരിക്കുക. പക്ഷെ നമുക്കിത് മനസ്സിലാവുന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുക മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും സ്ഥാനമാനങ്ങളും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ചോദിച്ചു വാങ്ങിക്കരുത്, മറ്റുള്ളവരുടെ പേരിൽ നീ അഭിമാനിക്കരുത്, മറിച്ച് നിന്നിൽ അഭിമാനിക്കുവാനായിട്ടുള്ള വക നിനക്കുണ്ടോ? നിന്റെ പ്രവൃത്തികൾ, നിന്റെ സ്വഭാവം കണ്ട് മറ്റുള്ളവർ നിന്നെ ബഹുമാനിക്കുമ്പോൾ നിനക്ക് അഭിമാനിക്കാൻ പറ്റും. ഇല്ല എങ്കിൽ നാണം കെട്ട് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ പ്രവർത്തികൾ എപ്രകാരമുള്ളതാണ്. ഈശോ പറയുന്നത് പോലെ മാനസാന്തരത്തിന് യോജിച്ച നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്നു, സ്വാർത്ഥത വെടിയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോയെ പോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, സ്വാർത്ഥത പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.